നിങ്ങളോടൊക്കെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് philipmambadിന്റെ മാത്രം വാക്കുകളാണ്, ശ്രദ്ധിക്കണം. എന്താ കാര്യം ചോദിച്ചാല്, ഞാൻ എവിടെ പോകുമ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്. നിങ്ങൾ ജീവിക്കുകയാണ്, നിങ്ങൾ ഉരുകുകയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഉരുകണം, ജീവിക്കണം. അത് കണ്ട് നിങ്ങളുടെ മക്കളെ വളർത്തണം. അങ്ങനെ അവർ വളർന്നാൽ നിങ്ങളുടെ വാർദ്ധക്യം സന്തോഷമാണ്. അല്ലെങ്കിൽ as far as I am concerned, you are a big zero. നിങ്ങൾ വട്ടപൂജ്യമായി. വീണ്ടും ഒരിക്കൽ കൂടെ പറയാം, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകണം, അവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് നിങ്ങൾ കണ്ട് നിങ്ങളുടെ മക്കളെ വളർത്തിയാൽ, അത് കണ്ട് നിങ്ങളുടെ മക്കൾ വളർന്നാൽ നിങ്ങളുടെ വാർദ്ധക്യം സന്തോഷമാണ്. ചില വീടുകളൊക്കെ പോകുമ്പോ അമ്മമാര് പറയും, സാറേ ഒരു TV ഒന്നും കാണാൻ സമ്മതിക്കൂല, മരോള് കുട്ടിക്ക് A+ കിട്ടൂല എന്നാ പറയണത്, സീരിയൽ കാണാൻ സമ്മതിക്കൂല. അതൊരു രസമായിരുന്നു കണ്ടാല്. വൈകുന്നേരം സീരിയല് 75 വയസ്സുള്ള അമ്മ സീരിയൽ കണ്ട ലോകം ഇടിഞ്ഞു കാണും അല്ലെ? വൈകുന്നേരം സീരിയൽ കണ്ട ലോകം ഇടിഞ്ഞു കാണും. മോനെ A+ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ലോകം തവിടുപൊടിയാക്കും. ആകെ കിട്ടുന്ന ഒരു കുഞ്ഞു സമയമാണ് ആ സാധു സ്ത്രീക്ക് വീട്ടില് ആ ടിവിയുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റണം അമ്മമാർക്ക്. ഞാൻ എന്റെ അമ്മ സീരിയലൊക്കെ കാണും, ഞാൻ എന്ന് കണ്ടിട്ടേ അറിയാം. ഇന്ന് ഞാൻ ഈ 19 രാജ്യത്തും ഈ 3050 വേദി ഞാൻ അഭിസംബോധന ചെയ്ത 3050 വേദികളിലും ഞാൻ എന്റെ അമ്മയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 3050 വേദികളിലും അമ്മ എന്ന നാമം ഞാൻ വാഴ്ത്തപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭൂമിയിൽ ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്ന അല്ലെങ്കിൽ ഉപ്പ എന്ന ഈ രണ്ട് മനുഷ്യന്തരങ്ങളും ഈ മണ്ണിൽ മക്കളെ ഇത്രമേൽ ഇൻസ്പിറേഷൻ ചെയ്ത രണ്ട് ജന്മങ്ങൾ ഈ ഭൂമിയിൽ പിറവിയെടുത്തിട്ടില്ല. അതുപോലെ മക്കൾക്ക് വേണ്ടി എല്ലാ ഇടങ്ങളിലും ഉരുകി പ്രാർത്ഥിക്കുന്നതും ഈ അമ്മയും അച്ഛനുമാണ്. പക്ഷെ മക്കൾക്കറിയാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഈ കേരളത്തിനകത്ത് 26 അമ്മമാരെയാ കൊന്നു കളഞ്ഞത് മക്കള്, അല്ലേ? 26 അമ്മമാരെയാണ് മക്കള് കൊന്നു കളഞ്ഞത്. നോക്കണം, മനസ്സിലാക്കണം. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഈ മഹാപ്രപഞ്ചത്തിൽ 26 അമ്മമാരെ മക്കള് കൊന്നുകളഞ്ഞു. 2016-ൽ കായംകുളത്തും ഓച്ചിറയിലും പാലക്കാടും തൃശ്ശൂരിലും അങ്ങ് പെരുമ്പാവൂരിലും പിന്നെ കട്ടപ്പനയിലും മലപ്പുറത്ത് വഴിക്കടവിലുമെല്ലാം നടന്ന അപ്പളും ഇപ്പളും അപ്പളും നടന്ന ചില അമ്മമാർക്ക് നേരെ മക്കൾ എടുത്ത ആയുധങ്ങൾ, പീഡനങ്ങള്, കല്ലുകൊണ്ട് കൊത്തിക്കൊലപ്പെടുത്തിയെല്ലാം അപ്പളിപ്പോഴും വാർത്തയായിരുന്നു. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. പക്ഷെ അടുത്ത് നമ്മൾ വാർത്ത അറിഞ്ഞു.
ഈ അടുത്ത് നമ്മളൊരു വാർത്ത അറിഞ്ഞു. എന്താ അത്? താമരശ്ശേരിയില് 32 വയസ്സിൽ വിധവയായ ഒരു അമ്മ 3 മക്കൾക്ക് വേണ്ടി ഉരുകി ഉരുകി മണ്ണി ജീവിച്ചു. 52 വയസ്സായപ്പോ മകൻ ലഹരിക്ക് അടിമപ്പെട്ട മകനെ 1.5 പവന്റെ മാല കൊണ്ട് പണയപ്പെടുത്തി വീണ്ടും DN സെന്ററിൽ കൊണ്ടുപോയി ആ മകനെ. അപ്പോഴേക്കും ആ അമ്മ അർബുദത്തിന് ഓപ്പറേഷൻ നടത്തി മകളുടെ വീട്ടിൽ വിശ്രമിക്കുക അടിവാരത്ത്. ആ അമ്മയെ മകൻ കൊന്നു. എങ്ങനെ കൊന്നു? എങ്ങനെയാ? 5 വെട്ട് വെട്ടിയാ കൊന്നു കളഞ്ഞത്. 5 വെട്ട് വെട്ടി ആ അമ്മയെ മകൻ കൊന്നു കളഞ്ഞു. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക്, താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ കത്തിയായിട്ടാ ചെന്നത്, രക്തം ഇങ്ങനെ ഉറ്റിച്ചാണ് കത്തിയായിട്ട്. പോലീസ് ഇങ്ങനെ എഴുന്നേറ്റ് പകച്ചു. പെട്ടെന്ന് സ്ഥലത്തെത്തി. അവിടെ വന്നപ്പോ ഈ 54 വയസ്സ് സുബൈദ എന്ന് പറയുന്ന അമ്മ അങ്ങനെ രക്തം വാർന്ന് പാതി കണ്ണുകൾ തുറന്നവൾ മരിച്ചു കിടക്കുന്നത്. അങ്ങനെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞു. ഒടുവില് ഈ നടപടികളെ പൂർത്തിയാക്കി മകനെ വൈദ്യപരിശോധന നടത്തി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ശേഷം നേരെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അങ്ങനെ കോഴിക്കോട് സബ് ജയിലിന് മുമ്പിൽ നിൽക്കുമ്പോ പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഈ മകനോട്, ഈ പയ്യനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഈ നീചകൃത്യം ചെയ്തു എന്ന് ചോദിച്ചപ്പോ പറയാണ്, എന്നെ പോലൊരു മകന് ജന്മം കൊടുത്തുകൊണ്ടാണ് ഞാൻ എന്റെ അമ്മനെ ഉമ്മാനെ കൊന്നത്. അവനെ പോലൊരു മകന് ജന്മം കൊടുത്തോണ്ട് ഉമ്മാനെ കൊന്നു. സാക്ഷര കേരളമേ, ഈ ഒരു മനിതനും ഇങ്ങനെ വാർത്ത കേൾക്കരുത് എന്നെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അപ്പോഴേക്കും തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലതാ മറ്റൊരു പാതകം നടന്നു. 16 മണിക്കൂറിനുള്ളിൽ 5 പേരെ കൊന്ന് ആറാമതൊരുവനെ തെരഞ്ഞെടുത്തു പെറ്റുമ്മനെ. എങ്ങനെ കൊന്നത്? എങ്ങനെയാ? ഒരു വൈകുന്നേരം 5:30 മണിക്ക് വീട്ടിലെത്തി കിടന്നുറങ്ങുന്ന ഉമ്മയുടെ കട്ടം പിടിച്ച് വലിച്ച് നിലത്തടിച്ച് ഹാർബഡിന്ന് വാങ്ങി അനിയന്റെ തലയെ അടിച്ച് തകർത്ത അതേ ചുറ്റിക ഇരുമ്പ് ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് ഒരു കൽപ്പണിക്കാരൻ എങ്ങനാ കല്ലിനോട് പെരുമാറണത്, അതുപോലെ ചുറ്റിക എടുത്തുകൊണ്ട് ആ ഉമ്മാന്റെ തലയ്ക്ക് 5 അടി അടിച്ച് ആ ഉമ്മാന്റെ തലയെ തകർത്ത് തരിപ്പണം. എന്നിട്ടും അടുക്കളയിൽ പോയിട്ട് ഗ്യാസ് വലിച്ചു തുറന്നു വിട്ടു. ഗ്യാസ് തുറന്നു വിട്ടു. പക്ഷേ 14 ദിവസത്തെ തീവ്ര പരിചയത്തിൽ ആ ഉമ്മ ഈ ലോകത്തിനോട് എന്തൊക്കെയോ പറയാൻ ബാക്കി വെച്ചു. 14-ാമത്തെ ദിവസം അവൾ പതുക്കെ പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസ് ചോദിച്ചു, ആര്, എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച്? 3 ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ട്. പക്ഷെ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
അവിടെ അമ്മ പറയാണ്, ഞാൻ കട്ടിൽ നിലത്ത് വീണാണ്. കട്ടിൽ നിലത്ത് വീണാൽ ഈ തലയൊക്കെ 49 പൊട്ടലുകൾ പൊട്ടി തകർന്നു പോകും. വീണ്ടും ഒരു റീസ്റ്റേറ്റ്മെന്റ്. ആര്? വീണ്ടും ഉത്തരം, എന്റെ കുഞ്ഞല്ല, ഞാൻ നിലത്ത് വീണതാണ്. അവളുടെ പേരാണ് അമ്മ. അങ്ങനെയുള്ള അമ്മമാരെയാണ്, 29 അമ്മമാരെയാണ് മക്കൾ കൊന്നുകളഞ്ഞത്. ഞാൻ താനൂരിൽ ക്ലാസ് എടുത്ത് വന്നപ്പോ ഒരു കുട്ടിയോട് ചോദിച്ചു, മോളെ മോളെ, അമ്മ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, നമ്മൾ സ്നേഹിച്ചിട്ടില്ലെങ്കിലും നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്ന ജീവിയുടെ പേരാണ് സാർ അമ്മ. നമ്മൾ സ്നേഹിച്ചിട്ടില്ലെങ്കിലും നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്ന ജീവിയുടെ പേരാണ് സാർ അമ്മ. 72 അച്ഛന്മാരെ കൊന്നു കളഞ്ഞു മക്കൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ലഹരി ഉപയോഗിച്ചു അല്ലേ? അപ്പോ കേരളം ഉണർന്നു. സകല മഹലുകളും ക്രൈസ്തവ ക്ഷേത്രങ്ങളും ഹൈന്ദവ ആരാധനകളും വിവിധ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ സംവിധാനങ്ങളും അധ്യാപക സംഘടനകളും പോലീസും എക്സൈസും നാടും എല്ലാം ഉണർന്നു. ലഹരിക്കെതിരെയുള്ള സായുധ വിപ്ലവത്തിൽ നാട് അണിചേർന്നു. എല്ലായിടങ്ങളും ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങലകൾ, ലഹരിക്കെതിരെയുള്ള ഒപ്പുശേഖരങ്ങൾ, വഴിനടത്തങ്ങൾ, കൂട്ടയോട്ടങ്ങള്, ലഹരിക്കെതിരെയുള്ള ഫുട്ബോൾ മത്സരങ്ങളെല്ലാം നടത്തി ഈ കേരളത്തിന്റെ മുക്കിന് മൂലകളിൽ മുഴുവനും ഉണർന്നു. പക്ഷെ എന്നിട്ടും എന്താ നമ്മുടെ മക്കൾക്ക് പറ്റിയത്?